നമസ്കാരം. ഇന്നലെയാണ് ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന്റെ 5 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന വെടിവെച്ചിട്ടു എന്ന് വെളിപ്പെടുത്തുന്നത്. വ്യോമസേനയുടെ തലവനായിട്ടുള്ള air chief marshal AP Singh ആണ് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായിട്ടാണ് ഈ വിവരം ഇന്ത്യൻ വ്യോമസേന പുറത്തുവിടുന്നത്. തങ്ങൾക്ക് ലഭിച്ച ക്രെഡൻഷ്യലായിട്ടുള്ള ഇന്റലിജൻസ് വിവരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിവരം പുറത്തുവിടുന്നത്. 5 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് നഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് വിവരം ലഭിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത് എന്ന് വ്യോമസേന കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അതായത് യുദ്ധത്തിന് ശേഷം കൃത്യമായ അന്വേഷണം സുരക്ഷാ സേന നടത്തുന്നുണ്ട്. ഇരുഭാഗത്തും എന്തൊക്കെയാണ് നാശനഷ്ടങ്ങൾ എന്ന് കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ടാകണം. ആ അനാലിസിസ് പൂർത്തിയാകുമ്പോഴാണ് ഇത്തരം വിവരങ്ങൾ സേന പുറത്തുവിടുന്നത്. ഇനിയും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പല വിവരങ്ങളും പുറത്തുവിടാൻ കഴിയുന്ന പല വിവരങ്ങളും സേന പുറത്തുവിട്ടു എന്നിരിക്കും. അപ്പോഴും കോൺഗ്രസ് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്ര വലിയ അഡ്വാൻസ് പൊസിഷനിലായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ നിർത്തി എന്നാണ്. അതിന് കൃത്യമായ ഉത്തരം പ്രധാനമന്ത്രി അടക്കമുള്ളവർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസിൻ്റെ ചോദ്യം ബാക്കിയാവുകയാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി പറഞ്ഞ ഈ വാക്കുകൾക്ക് കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. ഈ തെളിവുകൾ പല വിദഗ്ധരും എടുത്ത് നിരത്തുന്നത് ബ്രിട്ടീഷ് കമ്പനിയുടെ വിവരങ്ങളിൽ നിന്നാണ്. അതായത് ഒരു ബ്രിട്ടീഷ് കമ്പനിയായിട്ടുള്ള മാർട്ടിൻ ബേക്കറുടെ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ വ്യോമസേനാ മേധാവി പറഞ്ഞത് ശരിയാണ് എന്ന് പലരും ഇപ്പോൾ നിഗമനത്തിലെത്തുന്നത്. അതായത് ഈ martinbaker എന്ന് പറയുന്ന ബ്രിട്ടീഷ് കമ്പനി ഇത് ഇജക്ഷൻ സീറ്റുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ്. അതായത് ഒരു വിമാനത്തിൽ നിന്നും പൈലറ്റിന് രക്ഷപ്പെടാൻ, വിമാനം തകരുന്ന സാഹചര്യത്തിൽ പൈലറ്റിന് രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഇജക്ഷൻ സീറ്റ്. ആ ഇജക്ഷൻ സീറ്റിൻ്റെ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഈ പൈലറ്റുമാർ ഇരിക്കുന്ന സീറ്റോടുകൂടി ഈ വിമാനത്തിൽ നിന്നും വേർപെട്ട് മുകളിലേക്ക് തെറിക്കുകയും പിന്നീട് പാരഷൂട്ടിൻ്റെ സഹായത്തോടു കൂടി സേഫായി ഇവർക്ക് ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന ഒരു സംവിധാനമാണ്. ഇങ്ങനെ യുദ്ധവിമാനങ്ങളിലാണ് ഇത് വളരെ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഈ ധാരാളം പൈലറ്റുമാരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ martinbaker എന്ന കമ്പനിക്ക്. martinbaker എന്ന കമ്പനി നിർമ്മിക്കുന്ന ഇജക്ഷൻ സീറ്റുകൾ ലോകമെമ്പാടുമുള്ള പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആ കമ്പനി അവരുടെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഓരോ വിമാനം തകരുമ്പോഴും ഇജക്ഷൻ സീറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടവർ പൈലറ്റുമാരുടെ എണ്ണം രേഖപ്പെടുത്താറുണ്ട്. ഇതുവരെ 7784 പൈലറ്റുമാരെ ഇങ്ങനെ രക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഏപ്രിൽ 16 അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന കണക്ക്. അതായത് പൈലറ്റ് ഇത്തരത്തിൽ സ്വിച്ച് ഓൺ ചെയ്ത് ഇജക്ഷൻ സീറ്റിലൂടെ രക്ഷപ്പെടുമ്പോൾ ഇവരുടെ ഈ നമ്പർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ ചില ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഇനി പൈലറ്റിന് ഇജക്ഷൻ സീറ്റ് ഇജക്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അതിനു മുമ്പ് തന്നെ വിമാനം തകർന്നു, അല്ലെങ്കിൽ ഇജക്ഷൻ സീറ്റ് പ്രസ് ചെയ്തിട്ടും ഇജക്ഷൻ വളരെ വളരെ വിജയകരമായി ആയില്ല, അങ്ങനെ പൈലറ്റിന് അപകടമുണ്ടാകുന്നു. ഈ കാര്യങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള അപ്ഡേഷൻ ഇതിനകത്ത് വരികയില്ല. പക്ഷേ പൈലറ്റ് രക്ഷപ്പെടുകയാണെങ്കിൽ അപ്ഡേഷൻ വെബ്സൈറ്റിനകത്തുണ്ടാകും. ഇതനുസരിച്ചിട്ടുള്ള വിവരങ്ങളാണ് ചില പ്രതിരോധ വിദഗ്ധർ ഈ നമ്മുടെ വ്യോമസേനാ മേധാവിയുടെ ഈ അവകാശവാദത്തിന് ശേഷം പരിശോധിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഏപ്രിൽ 16-ന് ഒരു pakistan യുദ്ധവിമാനം താഴെ പോകുന്നു. pakistan യുദ്ധവിമാനം എന്തോ സാങ്കേതിക തകരാറ് കാരണമാണ് താഴെ പോകുന്നത്. അത് ആ സമയത്ത് പൈലറ്റ് ഇജക്റ്റ് ചെയ്യുന്നു. അങ്ങനെ പൈലറ്റുമാർ രക്ഷപ്പെടുന്നു. 7784 എന്ന സംഖ്യയിലേക്ക് ഇവർ രക്ഷിച്ച പൈലറ്റുമാരുടെ എണ്ണം ഉയരുന്നു. അതിനുശേഷം ഈ വെബ്സൈറ്റ് അപ്ഡേഷൻ നടന്നിരിക്കുന്നത് മെയ് 7-നാണ്. മെയ് 7-നാണ് india OPERATION SINDOOR ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ മെയ് 7-ന് തകർന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞ് ഇതിൽ കൊടുത്തിരിക്കുന്നത് ഒരു അമേരിക്കൻ യുദ്ധവിമാനം തകർന്നിട്ടുണ്ട്. ആ അമേരിക്കൻ യുദ്ധവിമാനം പരിശീലനത്തിടെയാണ് തകർന്നു പോയത്. അതിലെ പൈലറ്റുമാർ, 2 പൈലറ്റുമാർ രക്ഷപ്പെടുന്നു. പക്ഷേ നമ്പർ 7784 നിന്നും 7788 ഉയരുന്നു എന്നുള്ളതാണ്. അതായത് 2 പൈലറ്റുമാർ രക്ഷപ്പെടുമ്പോൾ 7776 ആകേണ്ടത്, പക്ഷേ 7788 ആയിരിക്കുന്നു. അതായത് രക്ഷപ്പെട്ട 2 പൈലറ്റുമാരുടെ വിവരങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്നില്ല. അങ്ങനെ കൊടുക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ വിമാനങ്ങളുടെ വിവരങ്ങളും അതുപോലെ തന്നെ രാജ്യങ്ങളുമായിട്ടുള്ള ഈ വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കാനുള്ള ധാരണയുണ്ട് എങ്കിൽ തീർച്ചയായും അത്തരം വിശദ വിവരങ്ങൾ ഈ വെബ്സൈറ്റിൽ വരില്ല. പക്ഷേ പൈലറ്റുമാരുടെ നമ്പറിൽ അത് തീർച്ചയായും പ്രതിഫലിക്കും. ആ പ്രതിഫലനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് മെയ് 7-ന് 2 പൈലറ്റുമാർ രക്ഷപ്പെട്ടിരിക്കുന്നു. വിമാനം ഒരെണ്ണം, ഒന്നോ രണ്ടോ സിംഗിൾ സീറ്റർ ആണെങ്കിൽ രണ്ട് പേര് ഉള്ള വിമാനമാണ് എങ്കിൽ ഒന്ന് എന്ന രീതിയിൽ മിനിമം ഒന്നെങ്കിലും അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുറപ്പാണ്. അതിനുശേഷം മെയ് 7-ന് മറ്റൊരു ഫിനിഷ് വിമാനം കൂടി തകർന്നിട്ടുണ്ട്. അതോടുകൂടി ഇതിൻ്റെ എണ്ണം രക്ഷപ്പെട്ട പൈലറ്റുമാരുടെ എണ്ണം 7789 ആകുന്നു. പിന്നീട് അതിനുശേഷം മെയ് 7-ന് ശേഷം അപ്ഡേഷൻ നടന്നിരിക്കുന്നത് ജൂലൈ 31-നാണ്. അന്നും മറ്റൊരു വിമാനം തകർന്നൊരു പൈലറ്റ് രക്ഷപ്പെടുന്നു. അതോടുകൂടി രക്ഷപ്പെട്ട പൈലറ്റുമാരുടെ എണ്ണം 7793 ഉയരുന്നു. അവിടെയും വീണ്ടും മിസ്സിങ്ങുകളുണ്ട്. അതായത് 7785, 7786, 7790, 7791, 7792 എന്നിങ്ങനെ 5 പൈലറ്റുമാരുടെ വിവരങ്ങൾ ഇതിൽ നിന്നും മറച്ചു വയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതായത് മെയ് 7-ാം തീയതി തന്നെ മറ്റ് ആക്സിഡൻറ്റുകൾ നടന്നിട്ടുണ്ട്. ആ ആക്സിഡൻറ്റുകളുടെ വിശദ വിവരങ്ങൾ ഈ വെബ്സൈറ്റിലില്ല. പക്ഷേ രക്ഷപ്പെട്ട പൈലറ്റുമാരുടെ എണ്ണത്തിൽ വ്യത്യാസം കമ്പനി വരുത്തിയിട്ടുണ്ട്. വ്യോമസേനാ മേധാവി അവകാശപ്പെട്ടത് 5 യുദ്ധവിമാനങ്ങളും ഒരു നിരീക്ഷണ വിമാനവും തകർത്തു എന്നാണ്. അതായത് എയർബോൺ സിസ്റ്റമാണ്. ആ വിമാനത്തിന് ഒരുപക്ഷെ എജക്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവില്ല. അത് സാധാരണ യാത്രാ വിമാനം പോലെയുള്ള ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആ വിമാനത്തിൽ ഇജക്ഷൻ സീറ്റ് ഉപയോഗിക്കുന്നില്ല. ഈ 5 യുദ്ധവിമാനങ്ങൾ pakistan ഈ OPERATION SINDOOR സമയത്ത് ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന യുദ്ധവിമാനങ്ങളെല്ലാം സിംഗിൾ സീറ്റർ യുദ്ധവിമാനങ്ങളാണ്. ആ യുദ്ധവിമാനങ്ങളിലെല്ലാം ഈ പറയുന്ന martinbaker നിർമ്മിച്ച ഇജക്ഷൻ സീറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതനുസരിച്ച് നോക്കിയാൽ തീർച്ചയായും 5 വിമാനങ്ങൾ ഇതിനിടയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ 5 വിമാനങ്ങൾ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളാണ് എന്ന് ഏതാണ്ട് ഉറപ്പിക്കുന്ന ഘട്ടത്തിലാണ് martinbakerുടെ വെബ്സൈറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വിശദമായി പരിശോധിച്ചാൽ ലഭിക്കുക. ഈ വിശദ വിവരങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി പറഞ്ഞ കാര്യങ്ങൾ, അതായത് 5 യുദ്ധവിമാനങ്ങളും ഒരു നിരീക്ഷണ വിമാനവും തകർത്തു എന്ന അവകാശവാദം ശരിയാണ്, അത് പാകിസ്ഥാന് ഖണ്ഡിക്കാനാകില്ല, കൂടുതൽ തെളിവുകൾ ഇനിയും പുറത്തുവരും എന്ന രീതിയിലുള്ള വിലയിരുത്തലുകളാണ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ നൽകുന്നത്. എന്തായാലും martinbaker എന്ന ഇജക്ഷൻ സീറ്റ് നിർമ്മാതാക്കളുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ തീർച്ചയായും ഇന്ത്യൻ വ്യോമസേനാ മേധാവിയുടെ വാദഗതികളെ പിന്തുണയ്ക്കുന്നതാണ്. പാകിസ്ഥാന്റെ 6 യുദ്ധവിമാനങ്ങൾ താഴെ പോയി എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പല തെളിവുകളും വെച്ച് വിലയിരുത്താൻ സാധിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.